നമസ്കാരം എല്ലാ ഗുരുജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vambayam. Kalabhairava ക്ഷേത്രത്തിലുള്ള അമാവാസി പൂജ 2025 ജനുവരി മാസം 29-ാം തീയതിയാണ്. കാലഭൈരവ സ്വാമിയുടെ പ്രത്യേകത, നമുക്ക് എന്തെല്ലാം തരത്തിലുള്ള ആദിവേദികളുണ്ടെങ്കിലും ദോഷ ദുരിതങ്ങളുണ്ടെങ്കിലും മൃത്യുദോഷങ്ങളും ശത്രുദോഷങ്ങളുണ്ടെങ്കിലും എല്ലാം മാറ്റിത്തരുന്ന ശിവൻ്റെ സത്വം രജം തമോ ഗുണപ്രധാനമായിരിക്കുന്ന ശക്തി ചൈതന്യങ്ങൾ അടങ്ങിയിരിക്കുന്ന പ്രതിഷ്ഠാവിധാനമാണ്. 10 കൈകളും ശിവ സഹസ്ര നാമത്തിൽ പറയുന്ന 1000 രൂപ ഭാവത്തിലുള്ള ശക്തി ചൈതന്യങ്ങളും അഷ്ടഭൈരവന്മാരുടെ ചൈതന്യങ്ങളും 64 ദേവകലകളെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് താന്ത്രികവും മാന്ത്രികവും കൗളവവും പരമായിട്ടുള്ള ആചാരങ്ങളിൽ കൂടി ആചരിച്ചു പോരുന്ന പഴയ കാലത്തെ മാന്ത്രികന്മാരാലും വൈദ്യന്മാരാലും ജ്യോതിഷികളാലും പാരമ്പര്യമായിട്ട് പൂജിച്ചു പോരുന്ന രോഗത്തെയും ശത്രുവിനെയും മൃത്യുവിനെയും ഒക്കെ മാറ്റി ലോക ജനതയ്ക്ക് നല്ലത് വരുത്തുന്നതിന് വേണ്ടി പൂജിച്ചു പോരുന്ന ഒരു സാന്നിധ്യ വിശേഷമാണ് കാലഭൈരവ സ്വാമിക്ക് ഉള്ളത്. എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി മുതൽ 7:30 മണി വരെ പാല്, തൈര്, കളഭം, കുങ്കുമം, പനിനീര്, തേന് മുതലായിരിക്കുന്ന ധാരാളം വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ട് ഉള്ള അഭിഷേകങ്ങളും ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി മുതലായിരിക്കുന്ന ക്ഷേത്ര ചടങ്ങുകളും കൊണ്ട് സമ്പൂർണമാണ് അവിടുത്തെ ആ ആചാരങ്ങൾ. കൂടാതെ ഓരോ ഭക്തജനങ്ങളും കാലഭൈരവന് പ്രത്യേകം പ്രത്യേകം കലശങ്ങൾ പൂജിച്ചിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ആ വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യ കലശങ്ങൾ ആവാഹിച്ച് വച്ചിരിക്കുന്നതിന് ഭക്തന്മാരെ കൈകൊണ്ട് വാങ്ങിച്ച് ഭഗവാൻ അഭിഷേകം ചെയ്ത് തൃപ്തി വരുത്തുന്നതിനും നമ്മളെ ദോഷങ്ങൾക്ക് മുക്തി വരുത്തുന്നതിനും വേണ്ടിയുള്ള അനുഷ്ഠാനങ്ങളും നമ്മുടെ ഈ അമ്പലത്തിൽ നടത്തിപ്പോരുന്നുണ്ട്. പിന്നെ വർഷത്തിലൊരിക്കലാണ് സാധാരണ തന്ത്രികൾ വന്ന് നമ്മുടെ അമ്പലത്തിലെ കലശങ്ങളും പൂജകളും ഒക്കെ നടത്താറുള്ളത്, വാർഷിക പ്രതിഷ്ഠാ ദിവസം. അപ്പം ആ പൂജകളെ പോലെ തന്നെ എല്ലാ മാസങ്ങളിലും അമാവാസി തോറും ഈ അമ്പലത്തിൽ ഇത്തരത്തിലുള്ള കലശ വിശേഷങ്ങളുണ്ട്. അപ്പം ഈ ഒരു വർഷത്തിൽ ഒരു ദിവസം നടത്തുന്ന പൂജ കൊണ്ട് നമുക്ക് കിട്ടുന്ന പുണ്യം കുറവാണെങ്കിൽ ഇത് നമുക്ക് എല്ലാ ദ്രവ്യങ്ങളും കൊണ്ട് ധാരാളം കലശങ്ങൾ നടത്തും. ഓരോ കലശവും ഓരോ വർഷത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഒട്ടനവധി കലശങ്ങൾ, ദ്രവ്യകലശങ്ങൾ, അങ്ങനെ 500ഓളം കലശങ്ങളാണ് ആ ദിവസം അവിടെ ഭഗവാന് ഭക്തജനങ്ങളിൽ നിന്നുമൊക്കെ വരുന്ന സംഭാവനകളും കാര്യങ്ങളും ഉപയോഗിച്ച് നടത്തി പോരുന്നത്. ഓരോ ഭക്തൻ്റെയും വകയായിട്ടാണ് ഓരോ കലശങ്ങൾ. അപ്പം ഈ പൂജകളിൽ പങ്കെടുക്കാൻ ആ അർച്ചനകളിലും വഴിപാടുകളും നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം മുതലായ കാര്യങ്ങൾ നിങ്ങളുടെ നാളും പേരും വെച്ച് അഭിഷേകം ചെയ്ത് ഭഗവാന്റെ ചൈതന്യത്തെ ശക്തി പുഷ്ടിപ്പെടുത്താനും അവസരം കിട്ടുന്നതാണ്. എല്ലാ അമാവാസി തോറും ഉണ്ട്. രാവിലെ ബലികർമാദികൾ നടത്തുന്ന ഒരു സമ്പ്രദായവും അവിടെ ഉണ്ട്. പിതൃക്കൾക്ക് ബലി, തിലഹോമം മുതലായ കർമ്മങ്ങളും ചെയ്യും. പിന്നെ നിങ്ങളുടെ വസ്തുവിലുള്ള ഈ ദേവകലകൾ, സർപ്പദോഷങ്ങൾ ഇതിനെയൊക്കെ ആവാഹിച്ചാലും ഈ കാലഭൈരവ ക്ഷേത്രത്തിൽ കൊണ്ട് നിർത്താം. കാരണം അമ്പലം വക ഭൂമികൾ വിൽക്കുക, വാങ്ങിക്കുക, കൈവശപ്പെടുത്തുക ഇതൊക്കെ ചെയ്യുമ്പോൾ ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ പരമ്പരയെ തന്നെ ബാധിച്ചു പോകും. അങ്ങനെയുള്ളവർക്ക് വിദ്യ കിട്ടാനും ആ ഉദ്യോഗം കിട്ടാനും വിവാഹം കിട്ടാനും സന്തതി കിട്ടാനും സമ്പത്ത് കിട്ടാനും ഭാഗ്യം കിട്ടാനും ഒക്കെ തടസ്സങ്ങൾ വരും. അപ്പം അങ്ങനെയുള്ള തടസ്സങ്ങളും വിനകളും മാറുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൽ നടത്തുന്ന അമാവാസി പൂജകളിൽ എത്ര പൂജകളിലും നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ അത്രയും സൗകര്യം പോലെ വന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് 7 തലമുറയോളം ബാധിക്കുന്ന ദോഷ ദുരിതങ്ങൾ 7 കൊല്ലം കൊണ്ടെങ്കിലും മാറിക്കിട്ടും. അങ്ങനെ എല്ലാ പരിഹാരങ്ങളും പൂജകളും ചെയ്യുന്ന എല്ലാ വിനകളും മാറ്റുന്ന തരത്തിലുള്ള പ്രതിഷ്ഠകളാണ് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ പോത്തങ്കോട്ടിനടുത്ത് നന്നാട്ടുകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്പലമുള്ളത്. ഇത് 2000 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. പക്ഷേ ഇത് നമുക്ക് വലിയ രീതിയിലുള്ള കാലഭൈരവൻ്റെ സകാര രൂപത്തിലുള്ള പ്രതിഷ്ഠാവിധാനങ്ങളൊക്കെ കഴിഞ്ഞ 5 കൊല്ലത്തിനകത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് പറഞ്ഞത് പഴയ കാലഭൈരവനും അവിടെ ഉണ്ട്, മൂലസ്ഥാനത്തിരിപ്പുണ്ട്. അങ്ങനെ ആ ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു, അതേപോലെ ഗായത്രി ദേവി. 4 വേദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദമാണ് ഋഗ്വേദം. ഋഗ്വേദത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന ഏറ്റവും വലിയ മന്ത്രമാണ് ഗായത്രി മന്ത്രം. ആ ഗായത്രി ദേവിയുടെ പ്രതിഷ്ഠയും ഉണ്ട്, 5 മുഖവും 10 കൈകളും ഒക്കെ ആയിട്ടുള്ളത്. അങ്ങനെ പാരമ്പര്യമായിട്ട് തന്നെ പൂജിച്ചു പോരുന്ന സിദ്ധന്മാരും ഭക്തന്മാരും സ്വാമിമാരും ഒക്കെ ഈ കുടുംബത്തിൽ ധാരാളമുണ്ട്. ഇപ്പോഴും നമുക്ക് കുംഭ മേളയ്ക്ക് നമ്മൾ അമ്പലത്തിലെ മേൽശാന്തിയും കീഴ്ശാന്തിയും ഒക്കെ അവിടെ പോയിട്ട് പുണ്യങ്ങൾ ചെയ്തിട്ടുള്ള പുണ്യങ്ങളും കൂടി അവിടെയുള്ള ഭക്തജനങ്ങൾക്ക് കിട്ടും. അതേപോലെ ഭൂതത്താൻ തമ്പുരാൻ ചെറിയ കാലഭൈരവൻ പഴയ കാലത്തെ പൂജിച്ചു പോരുന്നത്. പിന്നെ ഹനുമാൻ സ്വാമിയുണ്ട്, മാധവ സ്വാമിയുണ്ട്, യക്ഷിയമ്മച്ചിയുണ്ട്, കർണയക്ഷിയുണ്ട്, ചാത്തസ്വാമിയുണ്ട്, നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്, നാഗത്താന്മാരുണ്ട്, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, പിതൃക്കൾ എല്ലാവരും ഉണ്ട്. അങ്ങനെ മറുത കന്യാവ് മുതലായിരിക്കുന്ന പിതൃക്കളുടെ സാന്നിധ്യങ്ങൾ പോലും ഉണ്ട്. അങ്ങനെ പിതൃക്കൾ നമ്മൾ വച്ച് പൂജിക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷങ്ങൾ വരുന്നില്ല. പിതൃക്കളുടെ പുണ്യം കൊണ്ട് പ്രീതാഹ പ്രേത വിതരി സകലക സമ്പദ സന്തതിഞ്ചാന്നാണ്. പിതൃക്കൾ നമുക്ക് പ്രീതിയാക്കുന്ന സമ്പത്തും സന്തതിയായിട്ടും ആരോഗ്യമൊക്കെ നമുക്ക് കിട്ടുമെന്നാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള പിതൃക്കൾക്ക് വേണ്ടിയും ദേവതകൾക്ക് വേണ്ടിയും എല്ലാ ആചാരങ്ങളും പൂജകളും നടത്തിപ്പോരുന്ന ഒരു അമ്പലമാണ്. സർപ്പബലി മുതലായ കാര്യങ്ങളും നടത്താറുണ്ട്. അതൊക്കെ ഈ അമാവാസി ദിവസമാണ്. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് എല്ലാ പൂജകളും കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ സൗകര്യമുള്ളവർക്ക് വന്നാൽ നല്ലതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും വരണം. എല്ലാ ദിവസവും അമ്പലം തുറന്നിരിക്കും. രാവിലെയും ഈ 6 മണി മുതൽ 9 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 7:30 മണി വരെയാണ് സാധാരണ ദിവസങ്ങളിലുള്ളത്. അമാവാസി ദിവസം മാത്രമാണ് ഫുൾ ടൈം നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള അഭിഷേകങ്ങളും പൂജകളും കലശങ്ങളും ഒക്കെ നടത്തി പോരുന്നത്. അങ്ങനെ ഈ ക്ഷേത്ര കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഇന്ത്യയിൽ, ഭാരതത്തിൽ കാശിയിലാണ് ഏറ്റവും വലിയ കാലഭൈരവന് പ്രാധാന്യമുള്ള പ്രതിഷ്ഠ ഉള്ളത്. അവിടെയാണ് ആരതിയും ആചാരങ്ങളൊക്കെ പഴയകാലത്തെ ആൾക്ക് അറിയപ്പെടാവുന്ന തരത്തിലുള്ള ശക്തി വിശേഷങ്ങൾ കുടികൊള്ളുന്നത്. പക്ഷെ എന്നാൽ ഈ ഒറ്റക്കല്ലിൽ 10 കൈകളോടുകൂടിയ എല്ലാ രൂപഭാവങ്ങളുമുള്ള സത്വം, രാജകീയപരമായ പ്രതാപങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടുക സത്വം. അത് രജോ എന്ന് പറയുന്നത് ശത്രുക്കളെ നിഗ്രഹിച്ച് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാക്കി തരുന്ന യുദ്ധ ആ തന്ത്രങ്ങളോടുകൂടി നിൽക്കുന്ന ശത്രുക്കളെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരു രാജ്യക്കാർ മറ്റൊരു രാജ്യത്തെ നശിപ്പിക്കാൻ, ഒരാളെ മറ്റൊരാളെ നശിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന ശത്രുമൃത്യു ദോഷങ്ങൾ മാറിക്കിട്ടാനും, തമോ ഗുണമെന്ന് പറയുന്നത് നമുക്ക് ആരോടും വിരോധമില്ല, കലഹമില്ല, നമ്മളെ കാര്യം നോക്കി നമ്മൾ ജീവിക്കുന്നു, നമ്മളെ കുടുംബവും ജീവിതവും ആ നമ്മുടെ ആ പ്രയത്നങ്ങളും അധ്വാനങ്ങളും നശിപ്പിക്കാൻ വേണ്ടി നമ്മളെ അധികാരം മറ്റുള്ളവർ തട്ടിയെടുക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന ആ കുഴപ്പങ്ങളാണ് ഈ സത്വം രജ തമോ ഗുണപ്രധാനമായിരിക്കുന്ന ക്രിയാദികളിൽ കൂടിയുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് ഏത് തരത്തിലുള്ള വിഷമതകൾ നമ്മുടെ അധികാരത്തെയും ആയുസ്സിനെയും അതേപോലെ നമ്മുടെ അഭിവൃദ്ധിയെയും തടസ്സപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും ആ ദോഷങ്ങളും മെനകളും മാറി നമുക്ക് നല്ലത് വരുത്തുന്നതിന് വേണ്ടിയുള്ള പൂർണ്ണമായ കാര്യങ്ങൾ നമുക്ക് ഈ ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ട് കിട്ടും. വിഷ്ണുവും ദശാവതാര ഭാവത്തിൽ പൂജിക്കുന്നുണ്ട്. പിന്നെ ചാത്തസ്വാമിയുണ്ട്. അങ്ങനെ എല്ലാ ഇഷ്ടകാര്യങ്ങളും സാധിച്ചിരുന്ന എല്ലാ ദേവന്മാരുടെയും ഒരു ലോകമാണ്, ദേവലോകമാണ് കാലഭൈരവ ഭൂതത്താൻ തമ്പുരാ ക്ഷേത്രം. എല്ലാവരും വന്ന് ഒരു തവണയെങ്കിലും ദർശനം നടത്തി നിങ്ങൾക്ക് നിങ്ങളെ കുടുംബത്തിനും സന്തതിക്കും പരമ്പരയ്ക്കും നല്ലത് വരുത്തുന്നതിന് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പൂജകളും വഴിപാടുകളും ചെയ്യാൻ ആഗ്രഹമുള്ള ഭക്തജനങ്ങൾ ആ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. കാളസർപ്പദോഷം, അതേപോലെ ചൊവ്വാദോഷം, പാവദോഷം, ശത്രുദോഷം, ദശാസന്ധി ദോഷം, ശനിദോഷങ്ങൾ, ഏഴരാണ്ട ശനി, ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ അവിടെ വന്ന അർച്ചനയും വഴിപാടും ദർശനങ്ങളും നടത്തുമ്പോൾ തന്നെ വലിയ പൂജകളും പരിഹാരങ്ങളും ചെയ്തില്ലെങ്കിലും എല്ലാ വിനകളും മാറിക്കിട്ടും, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് നല്ലത് വരുന്നതിന് കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.